Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് വയനാട് ട്രിപ്പിൻ്റെ, അതായത് Vythiri Holiday Resort-ൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു റിസോർട്ടിൻ്റെ ചുറ്റും നടന്ന് മാക്സിമം എന്നെക്കൊണ്ട് എന്താ പറയുക കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരും പുതിയ സ്ഥലങ്ങൾ കാണാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം എന്തൊക്കെയാണ് കാഴ്ചകൾ കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഞങ്ങൾ താമസിക്കുന്ന ആ വില്ലയുടെ അവിടെ നിന്ന് തുടങ്ങാം. ഞങ്ങളുടെ അവിടെ നിന്ന് ആ താമസിക്കുന്ന വില്ലയിൽ നിന്ന് മുകളിലേക്കുള്ള റോഡാണ് കേട്ടോ കണ്ടത്. ഇനി താഴത്തേക്കുള്ള റോഡാണിത്. അവിടെ നിന്നും മുകളിലേക്ക് വേറെ റോഡുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരെ ഞങ്ങളുടെ താമസിക്കുന്ന ആ വില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റിലേക്ക് ഇതാ അങ്ങോട്ട് പോകണം, അവിടേക്കാണ് വിദ്യ ചേച്ചിയൊക്കെ താമസിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് വേറെ റോഡ്, ഇതുപോലെ തന്നെ അവിടെ താഴത്തേക്ക് ഇതാ ഇവരുടെ റിസപ്ഷൻ, റെസ്റ്റോറൻറ്റ് ഒക്കെ ഇവിടെയാണ് കേട്ടോ. നല്ല പച്ചപ്പാണ്, അത് പറയാതിരിക്കാൻ വയ്യ. പുറത്ത് നല്ല ഒടുക്കത്തെ വെയിലാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലിരുന്നാൽ നമുക്ക് വെയിലൊന്നും അറിയില്ല. നല്ല ഇങ്ങനെ എപ്പോഴും കൂളായിട്ടിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഇങ്ങനെ നമുക്കിങ്ങനെ നാട്ടിലൊന്നും തോന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കങ്ങനെ ഇവിടുന്ന് പുറത്തങ്ങനെ ഞങ്ങൾ പുറമേക്ക് പോയല്ലോ, ബാണാസുര സാഗർ കാണാനൊക്കെ ആയിട്ട് പോയപ്പോഴാണ് വെയിൽ നന്നായിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ താഴത്തേക്ക് പോണ അവിടെ ഒരു ആർച്ചുണ്ട്. അവിടെ ഇതാ Vythiri Holiday Resort എന്ന് കണ്ടില്ലേ, ബോർഡൊക്കെ ഉണ്ട്. അവിടെ നിന്ന് താഴത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത് പൂളിലേക്ക്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് വൈകിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ വന്ന ദിവസത്തെ. അപ്പോൾ നവ്യ മോളെ കൊണ്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും കൂടെ ഇറങ്ങി. അപ്പോൾ എല്ലാവരും താഴെയുണ്ട് സ്വിമ്മിങ് പൂളിൽ. ഇതാ നമ്മളുടെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ ഫാമിലിയും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതാണ് കേട്ടോ അവരുടെ ആ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടില്ലേ, അത് അവിടെ ഇരുന്നാണ് കഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിനി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി. ഇവിടെ ദാ ഭയങ്കര കളിയാണ് കുറേ പേര്, ഞങ്ങളൊന്നും ഇറങ്ങിയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം മോള് ജസ്റ്റ് കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നു. മോൻ ഭയങ്കര കളിയായിരുന്നു. അതിൻ്റേതായിട്ടുള്ളത് അവന് കാണുകയും ചെയ്തു. കാരണം അതിലിങ്ങനെ നമുക്ക് എന്താ പറയുക, വെള്ളത്തിൽ സാധാരണ ആ സ്വിമ്മിങ് പൂളിലെ വെള്ളത്തിലിങ്ങനെ പനി അങ്ങനെ അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് എന്തോ അവർ ചെയ്യും. പിന്നെ അത് കൂടാണ്ട് ഒരു ക്ലോറിൻ കൂടുതലായിട്ട് ഇട്ടിക്കണോന്ന് അറിയില്ല. മോന് മാത്രം ഭയങ്കരമായിട്ട് അവനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ചുണ്ടൊക്കെ ഇങ്ങനെ വൈകിട്ടായപ്പോഴേക്കും നീറെന്ന് പറയണ്ടായി. പിന്നെ അങ്ങോട്ട് വീർത്ത് വന്നു. അവന് മാത്രം പ്രശ്നം ഉണ്ടായുള്ളൂ. ബാക്കി അതിൽ വെള്ളത്തിൽ കളിച്ചവർക്കൊന്നും കുഴപ്പമില്ല. കാരണം അവൻ തലടക്കം മുങ്ങിയിട്ടാണ് കളിക്കണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും കഴുത്തറ്റം വരെ വെള്ളമാക്കിയിട്ടുണ്ടായുള്ളൂ. ഇവൻ അതല്ല, അതിൽ മുങ്ങി കുളിക്കുകയായിരുന്നു. നീന്തൽ പഠിക്കണം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ചുണ്ടൊക്കെ അങ്ങനെ വീർത്തു. പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല. പിറ്റേ ദിവസത്തേക്ക് മാറി, പിന്നെയും പിറ്റേ ദിവസം ഇറങ്ങി. അങ്ങനെയായിരുന്നു കുട്ടികളല്ലേ. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടം വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്. പക്ഷെ ഞാൻ ഇറങ്ങിയില്ല, എന്തുകൊണ്ടോ എനിക്ക് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വന്ന വഴി നല്ല ചൂട് വെള്ളത്തിൽ എല്ലാവരും കുളിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പച്ചവെള്ളത്തിലേക്ക് ഇറങ്ങണ്ട, വലിയ പച്ചവെള്ളമൊന്നും തണുപ്പൊന്നും ഇല്ലയെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇവിടെ ചേച്ചി ഇവരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നീതു അവരൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവർ അവിടെ അമ്മു, രഘുചേട്ടൻ, വിജേഷ് അവരൊക്കെ ഭയങ്കര ഡിസ്കഷനിലാണ് കേട്ടോ.
രാത്രിയിലത്തെ പരിപാടിയുടെ പ്ലാനിങ് ഒക്കെയാണ്. ഇവിടെ ബോൺ ഫയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ബോൺ ഫയർ. നമുക്ക് ഇവിടെ നിന്ന് കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ അതൊക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച് ആക്കാം. നമ്മൾ പക്ഷേ ഇവിടെ ചേച്ചിയൊക്കെ താമസിക്കണ ആ ഭാഗത്ത് ഒരു ഒഴിഞ്ഞ ഒരു പ്ലേസ് ഉണ്ട് അവിടെ. കാരണം ഇവിടെ എല്ലാവരും വന്ന് നിൽക്കും, നമ്മളുടെ ഫാമിലി മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ വേറെ ആൾക്കാരുണ്ട്, അവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പ്ലാൻ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാത്രി അവിടെയായിരുന്നു. അന്നത്തെ രാത്രിയിലത്തെ കാര്യമായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇവിടെ നോക്കി വൈകിട്ടാകുമ്പോഴേക്കും ആ ലൈറ്റുകളൊക്കെ ഓണാക്കും കേട്ടോ. നല്ല ഭംഗിയാണ് അപ്പോൾ കാണാനായിട്ടൊരു പ്രത്യേക ആ ഒരു തണുപ്പും ആ ഒരു മൊത്തത്തിലുള്ള ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. പിറ്റേ ദിവസത്തെ വീഡിയോ ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയേക്കാണ് കേട്ടോ, നെക്സ്റ്റ് ഡേ അല്ലേ. കാരണം ഇന്നത്തെ വന്ന ദിവസത്തെ കുറച്ചേ ഉള്ളൂ. ഞാൻ രാത്രി പിന്നെ ആ ഒരു ബോൺ ഫയറിൻ്റെ അവിടെ പോയി ഡാൻസ് കളിക്കുന്നതൊന്നും എടുത്തില്ല കാര്യമായിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡിനൊക്കെ എന്തോ ആളൊക്കെ അങ്ങനെ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വൈകിട്ട് നമ്മളെല്ലാവരും കൂടി ആ ബോൺ ഫയറിൻ്റെ അവിടേക്ക് പോയപ്പോഴേക്കും ആൾക്കെന്തോ ഒരു അലർജി പോലെ ആകെ തലയുടെ അവിടെയൊക്കെ ചൊറിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴുത്തിൻ്റെ അവിടെയും കൈയിൻ്റെ വെള്ള അവിടെയൊക്കെ ചൊറിയുക, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് ആൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. അത് കാരണം മൂടുണ്ടായില്ല. പിന്നെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, പിന്നെ പോയില്ല. ഇത് ചേച്ചിയുടെ മോൻ അഭിനവ് ഉണ്ടല്ലോ, അവനോട് ഞാൻ അവന് സ്വിമ്മിങ് അറിയാം, അവന് സ്വിം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തു. ഫസ്റ്റ് എടുത്തപ്പോൾ അത് കിട്ടില്ല. അവൻ കറക്റ്റ് നല്ല ഭംഗിയിൽ കാണിക്കണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ചെയ്തു കേട്ടോ. കണ്ടില്ലേ, ആരവ് ഇത് കണ്ടിട്ട് അവന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിൽ കിടന്ന് മുങ്ങി അറമാദിക്കുണ്ടായിരുന്നു. ഇവർ പിന്നെ അവിടെ വട്ടം വട്ടം നിറഞ്ഞ് കളിക്കാൻ തോന്നുന്നു, അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾ വന്നിട്ട് പോയതാണല്ലേ?
ഇതും ചിന്നു എന്നോട് എന്തൊക്കെയോ പറയാം. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ റൂമിലേക്ക് പോയി ഇവരുടെയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി, മോളൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മാറ്റി അവരെ കൊണ്ടുവന്ന് വേഗം കഴിക്കാനായിട്ട്. ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് വരുമ്പോഴേക്കും കുറേ വൈകും. അതുകൊണ്ട് കുട്ടികൾക്ക് വേഗം കഴിക്കാനായിട്ട് ചിന്നുവിനെയും ആദ്വികേനെയും മാത്രം കൊണ്ടുപോയി കഴിച്ചു. അവർക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഫുഡുകളൊക്കെ അടച്ചു വെച്ചേക്കുക, തുറന്നൊന്നും കാണിക്കണില്ല. ഉച്ചയ്ക്കും ഞാൻ പറഞ്ഞല്ലോ ഇവിടെ തന്നെയായിരുന്നു ഫുഡ്. പക്ഷേ ഉച്ചയ്ക്ക് എനിക്ക് എടുക്കാൻ തോന്നിയില്ല, എന്തുകൊണ്ട് ഞങ്ങൾ വന്നതിൻ്റെ ക്ഷീണമായിരുന്നു. പിന്നെ അതാ ഞങ്ങളിതാ ചേച്ചിയുടെ വീടിൻ്റെ ആ ചേച്ചിയൊക്കെ താമസിക്കുന്ന ആ ഭാഗത്തിൻ്റെ അവിടേക്കാണ് മുകളിലേക്ക് കയറിപ്പോൾ നല്ല കുത്തനെയുള്ള കയറ്റം. ഞാൻ എൻ്റെ അമ്മോട് പറയായിരുന്നു, പണ്ട് ഞങ്ങളെ തറവാട്ടിന്ന് പറഞ്ഞ ഓർമ്മയാണ്. പണ്ട് ഞങ്ങൾ നടന്നാണ് തറവാട്ടിലേക്ക് പോകാൻ വരിക. അത് ഇങ്ങനത്തെ കയറ്റം, നമ്മളുടെ മുട്ട്, കാലിൻ്റെ ആ മുട്ടുണ്ടല്ലോ, നമ്മളുടെ താടിയും പിടിക്കും അമ്മാതിരി കയറ്റമായിരുന്നു തറവാടിൻ്റെ കേട്ടോ. അതുപോലെ ഒരു കയറ്റം ഒരു വീണ്ടും നമുക്കൊരു ഓർമ്മ വന്നു എന്ന് പറയായിരുന്നു. അപ്പോൾ അതാ ഇവിടെ എല്ലാവരും വന്നിരിക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ, അതാ എല്ലാവരും. വിജേഷൊന്നും വന്നിട്ടില്ല കേട്ടോ. വിജേഷ് വന്നു കഴിഞ്ഞപ്പോഴാണ് വന്ന് റൂമിൽ പോയി കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു തോന്നണത്. അത് കാരണം പിന്നെ വന്നപ്പോഴേക്കും ഞങ്ങൾ പിന്നെ തിരിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ചു. ആൾ അപ്പോഴേക്കും ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇച്ചിനെസ്സൊക്കെ വന്നിട്ട് പോയി ഡോക്ടറെ അടുത്ത് പോയി. ആ സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. പിന്നെ അവർ വന്ന് അവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഇവരൊക്കെ തിരിച്ച് പോയി, അവിടെ വീണ്ടും പോയിട്ടോ. കണ്ടില്ലേ, അത് ഇവരാരോ എടുത്ത വീഡിയോ ആണ്, ഞാൻ എടുത്തതല്ല.
അവരിന്ന് കുറച്ച് നേരം ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ്, അല്ല ഞാൻ അടുത്ത് തന്നെ, അതിൽ ഞാനുണ്ട്. അപ്പം അത്രേ ഉള്ളൂ അന്നത്തെ കേട്ടോ. അന്ന് ഞാനൊന്നും എടുത്തില്ല വേറെ കാര്യമായിട്ട്. പിറ്റേ ദിവസത്തെയാണിത്. പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് 10 o'clock വരുള്ളൂ. 8 തുടങ്ങി 10 വരെയാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുളിച്ചിട്ട് വേഗം വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഞാൻ വീണ്ടും എടുക്കാൻ വന്നത്. അവിടെ നമ്മുടെ നാടൻ ഫുഡുകളൊക്കെ, പുട്ടുകടല അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും കഴിച്ചില്ല. എൻ്റെ ഫേവറേറ്റ് അവിടെ എഗ് ഓംലേറ്റ് തന്നെ, എഗ് ബോയിൽഡ് എഗ് ഉണ്ടല്ലോ, എന്നെ വെയിറ്റ് ചെയ്തിരിക്കണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ വേറെ എന്തോ കഴിച്ചു കൂടെ. അപ്പോൾ നമ്മൾ ദേ ഇങ്ങനെ താഴത്തേക്ക് ഇനി പോവാണ് കേട്ടോ. ഇനിയാണ് ഞാൻ ഇവിടെ ചുറ്റുമുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിച്ച് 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 നിങ്ങൾക്കിങ്ങനെ കാണുന്നവർക്ക് തന്നെ തോന്നണം ഇവിടെ വരണമെന്ന്. അത്ര ഭംഗി നോക്ക്, എന്ത് രസമാണെന്നറിയോ അവിടെ ഇങ്ങനെ എന്താ പറയുക, മഞ്ഞിൽ പുതഞ്ഞ് നിൽക്കുന്ന മലനിരകൾ പോലെ അകലേ കാണാം കേട്ടോ. മലകളിങ്ങനെ ഒരു മഞ്ഞുമയം പോലെ ഉണ്ടാവില്ലേ അങ്ങനെ. അപ്പോൾ ഇന്ന് പോകാനുള്ള കാര്യങ്ങളും നമ്മൾ ബാണാസുര സാഗർ പോകാനുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതാ അവിടേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാ നേരെ കാണാതാണ് നമ്മൾ താമസിക്കുന്നത്. നിറച്ച് ഈ ഇതുണ്ടല്ലോ, ഇല്ലി മുളയുണ്ടല്ലോ, മുളങ്കാടുകളാണ്. അപ്പം ഞാൻ ദേ ഞങ്ങൾ ഇപ്പോൾ വിജേഷ് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് നമ്മളിങ്ങനെ നടന്ന് ഇവിടേക്ക് വരുന്നത്. ബസ് ഇറങ്ങിയിട്ട് വന്ന വഴി ഇതാണ്. അപ്പം ഞാൻ ആ വഴി കാണിക്കാൻ വേണ്ടി ആളോട് നടക്കാൻ പറയായിരുന്നു. അപ്പോൾ ആളെനിക്ക് വേണ്ടി പാവം അഭിനയിച്ച് കാണിക്കുന്നത്, നടന്ന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടക്കാൻ പറഞ്ഞ അവിടെ എത്തി ആളങ്ങനെ പോയി. പിന്നെ കുറേ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന്. ഇതിപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ വേറെ ഫാമിലിയൊക്കെ വന്നിട്ട് അവരുടെ കാറുകളൊക്കെയാണ് കേട്ടോ ആ കിടക്കണത്. ആ വയലറ്റ് പൂവുണ്ടല്ലോ, എന്തൊരു ഭംഗിയാന്നൊരു പ്രത്യേക ഒരു അട്രാക്ഷനാണ് ആ പൂവിന്. ഇവിടെ ഒരുത്തി ഇങ്ങനെ തേരാപാര നടക്കണ്ട, അവൾ ഞാൻ വിളിച്ചിട്ട് വരണില്ല, ഒരു അനുസരണ എന്ന് പറഞ്ഞില്ലേ ഞാൻ. പിന്നെ എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കിയില്ല. പിന്നെ വിളിച്ചിട്ട് വരുന്നില്ല അവൾ അവളുടെ പാട്ടിന് പോട്ടെ. അവളും പിന്നെ ചിന്നും കൂടി. പിന്നെ ആര് പിടിച്ചുകൊണ്ട് പോയാലും പ്രശ്നമില്ല, അങ്ങനെ കൊണ്ടാക്കും. രണ്ടിൻ്റെ കയ്യിലിരിപ്പ് അമ്മാതിരിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതേ ഞാൻ മോളെ അവിടെ ഇരുത്തി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് ഈ ഒരു കുഞ്ഞി അതുണ്ടല്ലോ, എന്തിട്ട് അതിനെ പറയുക, അടയ്ക്കാമരം പോലത്തെ, അതുപോലത്തെ, അതിൻ്റെ ചെറുതാണോ വലുതാണോ എന്നറിയില്ല. അതിൻ്റെ താഴേക്ക് ഇരുത്തി മോളെ കുറേ നേരം ഫോട്ടോ എടുത്തു. ഇവിടെ നിറച്ചിട്ടുണ്ടല്ലോ പണ്ടത്തെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നൊരു കപ്പലണ്ടി ചെടി പോലത്തെ, അത് മഞ്ഞപ്പൂ ഉണ്ടാവും, അതുണ്ട് നിൽക്കുന്നുണ്ട് നിറച്ച്. ഇത് നമുക്ക് എവിടേക്കൊക്കെ ഇവിടെ നിന്ന് പോകാനുള്ള ദൂരം, ഓരോ സ്ഥലങ്ങൾ അതിൻ്റെ ദൂരം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അമ്മയും മഞ്ചേട്ടനും കൂടി ഒന്ന് പൊരിഞ്ഞ് വർത്താനാണ് കേട്ടോ. അവരൊക്കെ ഞാൻ കാണിച്ചു തരാം. അതാ ഇങ്ങനെ പോയി ഇവിടെ നമുക്ക് ഇൻഡോർ ഗെയിംസ് കളിക്കാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. അത് അവിടെ അപ്പുറത്ത് തന്നെ തൊട്ട് റൈറ്റ് സൈഡിൽ കാണാം. ഞാൻ എടുത്തില്ലേ വീഡിയോ? അതാ പോയ കക്ഷി ഇപ്പോഴാണ് കേട്ടോ വരണേ തിരിച്ച്. അങ്ങനെ പോയിരുന്നത് ഇപ്പോഴാണ് തിരിച്ച് വരണത്. അപ്പോൾ അതാ കണ്ടില്ലേ അപ്പുറത്ത് കാണുന്നതാണ്. അവിടെ കുറേ എന്നിട്ടാ ക്യാരംസ്, പിന്നെന്താ ലൂഡോ, അതൊക്കെ കളിക്കാൻ.
പിന്നെ TT അതിന്റെയൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയില്ല. ആരൊക്കെ കളിക്കണ്ടായിരുന്നു നമ്മളുടെ. പിന്നെ ഇപ്പം നോക്കിയപ്പോൾ വേറെ ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു വഴിയാണ് കേട്ടോ. ഈ വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീണ്ടും ഈ വഴി ഞാൻ ചുറ്റിക്കറങ്ങി ഈ വഴി കൂടെ ഞാൻ വരണ കാണാം. അപ്പോൾ ഈ വഴി എവിടെ വരും എങ്ങനെ വരും എന്ന് നമുക്ക് വഴിയേ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ അമ്മയ്ക്ക് ഇരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ പാർക്ക്, അവിടേക്ക്. ഇവൾക്ക് പിന്നെ ഇവിടെ എല്ലാം ഭയങ്കര പരിചയമാണ്. വന്ന വഴി തന്നെ പിന്നെ ചുറ്റിക്കറങ്ങി ഓടി നടക്കലായിരുന്നു. അത് കാരണം എന്നെക്കാളും പരിചയമാണ് ആൾക്ക്. ഇറങ്ങണം, ഇനി വീണ്ടും കളിക്കണം. ചിന്നു അവിടെ ഉണ്ടായിരുന്നു തോന്നണം. ചിന്നു എവിടെയായിരുന്നാവോ? ചിന്നുനെ കാണാനില്ല. കൂടെ കണ്ടില്ലേ, ഇവർ രണ്ടുപേരും ഭയങ്കര കറ്റടിയാണ്. അപ്പോൾ കുട്ടികൾ കുറച്ച് പേരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറേ പിള്ളേരുണ്ട്. ഇത്തിരി പോകുന്ന ഒറ്റങ്ങളൊക്കെ ചാടി പടച്ച് കയറി ഒക്കെ എത്തുമ്പോൾ കളിക്കും. ഇവൾ വെറുതെ ആ സ്വിങ്ങിൽ മാത്രം ഇരുന്ന് ഒന്ന് കളിക്കും, അതുകൊണ്ട് വേറെ ഒന്നിലേക്കും കയറില്ല. ഭയങ്കര പേടിയാണ് ഒക്കെ. പിന്നെ നമുക്കിതിങ്ങനെ നടപ്പാതയുണ്ട് കേട്ടോ എല്ലായിടത്തേക്കും പോകാനായിട്ട്. പിന്നെ ഇങ്ങനെ ഒരു സംഭവമുള്ള കാരണം കുഴപ്പമില്ല. നിറച്ച് പുല്ലാണ്. പുല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി പൊട്ടപ്പുല്ലല്ല കേട്ടോ, നല്ല ഭംഗിയിൽ വളർത്തിയ പുല്ലാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുൾ ഞങ്ങളുടെ ആ ഒരു വില്ലയിൽ നിന്ന് കഴിഞ്ഞാൽ ഫുൾ കാണാം. സ്വിമ്മിങ് പൂളും പാർക്കും ഒക്കെ കാണാം. അത് കാരണം പേടിക്കണ്ട, മോളൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് അറിയാം. ഇപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. ഇല്ലിക്കാടടി മുടിയുലയണ കലപില പോലെ. അതുപോലെ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സൗണ്ടൊക്കെ കേൾക്കാം. പക്ഷെ ഞാൻ വീഡിയോയിൽ ഞാൻ അതൊക്കെ എടുത്തിട്ട് ഒന്നും കേൾക്കണില്ല. ഇല്ലിക്കാടിന്റെ മാത്രമല്ല, ഈ ഒരു കുഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോ, കുഞ്ഞൊരു എന്താ പറയുക സ്ട്രീം, ഒരു കുഞ്ഞി തോട്, അങ്ങനെ പറയാം, കൈവഴി തോട് അതൊക്കെ ഇല്ലേ, അങ്ങനെ പറയാം. ആ ഒരു ഇതാണ് കേട്ടോ കാണാൻ. നല്ല ഇങ്ങനെ പാറയുടെ ഉള്ളിൽ കൂടെ വരുന്ന തെളിഞ്ഞ വെള്ളമായിരിക്കും, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. കുറേശ്ശെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തെളിഞ്ഞ് കാണാം. പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങില്ല, ഇറങ്ങിയാൽ അത് കലങ്ങും. പിന്നെ ഇറങ്ങാനായിട്ട് അത്രയ്ക്ക് ഇതായിട്ടുള്ള മണ്ണ് ഇടിഞ്ഞു പോയപ്പോൾ നമ്മളവിടെ, ഞാൻ ചിലപ്പോൾ അവിടെ തലയും കുത്തി കിടക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. എനിക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ അട്ടയ്ക്കുണ്ടാവുന്നൊരു പേടി, നിറച്ച് ഇല്ലിയുടെ കാട് ഇങ്ങനെ അങ്ങനെ റാ പോലെ നിൽക്കുമായിരുന്നു രണ്ട് സൈഡിൽ നിന്നും വന്നിട്ട്. അങ്ങനെ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ ഓടി വരണത് കേട്ടോ കാണാനായിട്ട്. അമ്മയ്ക്ക് അവിടേക്ക് ഇതൊക്കെ കാണാൻ അമ്മയും മഞ്ചേട്ടനും കൂടി. ഇവിടെ ഇവരിങ്ങനെ കണ്ടില്ലേ ചാക്കുകൾ, മണ്ണ് നിറച്ചിട്ടുള്ള ചാക്കാന്ന് തോന്നുന്നു, അതിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതുമെന്ന് കയറി അങ്ങനെ താഴ്ത്തിക്കാൻ. പിന്നെ നിറച്ച് കരി ഇലയില്ലല്ലോ, ഈ ഇല്ലിയുടെ ഇല വന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ട, ഇനി ഞങ്ങൾക്ക് പോകേണ്ടതാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. ഞാൻ മോളെ വിളിക്കണം കേട്ടോ. അവൾ വരണില്ല, അവൾ അവിടെ പോയി അവിടെ കളിക്കുക. അവിടെ മാളി ചേച്ചി വയ്ക്കുന്നുണ്ട് അവൾക്കിപ്പോൾ കൂട്ടിന്. അങ്ങനെ നമ്മൾ ദാ ഇല്ലിക്കാടിന്റെ ഇവിടെയൊക്കെ നിന്ന് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല ഭംഗിയാണ്, നല്ല സൗണ്ടാണ് കേട്ടോ. അത് ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകണ ഒരു സൗണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇത്തിരി ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് വീഴുമ്പോഴുള്ള സൗണ്ട് കേൾക്കാൻ വേണ്ടി ഞാൻ അവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ സൗണ്ടും എല്ലാവരും സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അത് കാരണം ശരിയായില്ല. കണ്ടില്ലേ നല്ല മുളങ്കാടുകൾ. അപ്പം അത്രയൊക്കെയാണ് ഇവിടുത്തെ നമുക്ക് കാഴ്ചകൾ. ഞാനിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ എടുക്കും, മുകളിലേക്ക് വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് വന്ന് കാണാനായിട്ട് കാണുമോ, തല കുത്തിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വീടുണ്ട്, ഓടിട്ട വീട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ വീട്. അവിടേക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, പിന്നെ വേണ്ട, വെറുതെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇനി അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകണ്ടെന്ന് വിചാരിച്ച് പോയില്ല. പിന്നെ ഇത് നമുക്ക് ഈ ഒരു സ്വിമ്മിങ് പൂളിൽ കളിച്ച് മറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഡ്രസ്സ് മാറാനും ഒന്ന് കുളിക്കാനൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പുറത്തൊരു കുഞ്ഞൊരിത് കെട്ടിയേക്കുന്നത്. അപ്പോൾ എനിക്ക് ഇല്ലിക്കാടുള്ള കാരണം തീരെ ഈ വെയിൽ ഇതൊന്നും വരണില്ല കേട്ടോ ഈ ഭാഗത്തേക്ക്. പിന്നെ അതാ ഇവിടെ ഒരു കുഞ്ഞൊരു ഊഞ്ഞാലിങ്ങനെ കിടന്നാടാനായി മോൻ കളിക്കണ ആരവനെ പിടിച്ച് വലിച്ച് വീഡിയോയ്ക്ക് വേണ്ടി അവൻ ആക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ആക്ടിങ്ങിൻ്റെ അങ്ങേ തലയായിപ്പോയി അവൻ, ഓവർ ആക്ടിങ് ആയിപ്പോയി, ചത്ത പോലെ കിടക്കണ. എന്നിട്ട് കിടക്കണം കണ്ണ് തുറന്നിട്ട് കിടന്നാൽ മതി. ഇവൻ ശ്വാസം പിടിച്ചിട്ട് കിടക്കുകയായിരുന്നു. വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ കിടക്കണ കിടപ്പ് കണ്ടില്ലേ. അത് പാവ കിടന്ന ഭയങ്കര പൊരിഞ്ഞ കളിയായിരുന്നു. അവന് കുറച്ച് കൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ കൂടെ അവരുടെ അടുത്ത് നിന്ന് വരാൻ ഇഷ്ടമുണ്ടായില്ല. അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത ഒരു കിടത്തമാണത്. എന്തായാലും കുറച്ച് നേരം അതുകൊണ്ട് അവിടെ കിടത്തി അവനെ ഒന്ന് ഇട്ട് ആട്ടി. പിന്നെ നമുക്ക് വീണ്ടും ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പിന്നെന്താ, ഇവിടെ ആ പറഞ്ഞില്ലേ, ആ ഒരു വീട്ടിലെ കോഴിയാന്ന് തോന്നുന്നു ഇവിടെ നടക്കണ്ടായിരുന്നു. ആ കോഴീനെ ഞാൻ കാണിച്ചു തരാം. അമ്മ അവിടെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കാം. അമ്മയും ബിഞ്ചിയും വന്ദനയും ഒക്കെ ഉണ്ട്. ദാ ഇവനാണ്, ഇവൻ ഈ റിസോർട്ടിൻ്റെ ചുറ്റും നടക്കലാണ്. ഇവനല്ലത്, ഇവളാണ് പെടക്കോഴി. ചുറ്റും നടക്കലായിരുന്നു. ഞാൻ എവിടെ പോയാലും അവിടെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഇത് എത്ര എനിക്ക് വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവും. ഞാൻ കാണിച്ച ഭാഗം തന്നെ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയാം ഞാൻ അടുത്തതാണ് ഇത് കാണിച്ചു തന്നെയാണ് നിങ്ങളെന്ന്. പക്ഷെ അതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കാൻ. ഞാൻ എൻ്റെ അമ്മോട് ഇങ്ങനെ ഫോൺ ചെയ്യുമ്പോൾ പറയാം, അമ്മ ഇങ്ങനെ നല്ല ഭംഗിയാണ് ഇവിടെ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ എത്ര പറഞ്ഞാലും ഇങ്ങനെ മതിയാവണില്ലേ നമുക്ക് ഇതിൻ്റെ ഭംഗി. അത് ശരിക്കും ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ അതൊക്കെ കേൾക്കാനും താല്പര്യം ഉണ്ടാവുള്ളൂ. ചുമ്മാ നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നു കഴിഞ്ഞാലൊന്നും അങ്ങനെയുള്ളവർക്കൊന്നും വലിയ ഇതുണ്ടാവില്ല. എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഇതുപോലെ ഭംഗി ആസ്വദിക്കാനുള്ള കഴിവില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ ഇതാ ഇവിടെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് നമുക്ക് അവിടെയൊക്കെ ഇരിക്കാനുള്ളതുണ്ട്. ഇവിടെ ബോൺ ഫയറിനുള്ളത് നമുക്ക് സെറ്റ് ചെയ്ത് ചുറ്റിരിക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ബാർബക്യൂ ഹട്ട്, BBQ hut. ഇതിൻ്റെ ഉള്ളിലാണ് നീലത്താമര. ഞാൻ ഇതിൻ്റെ അടുത്ത് കൂടെ തേരാപ്പാര എത്ര പ്രാവശ്യം നടന്നെന്നറിയോ. അതിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് നോക്കാനേ തോന്നിയില്ല. പിന്നെ ഇത് ഇവിടെ വരുമ്പോൾ അതേ കണ്ടേ, നിറച്ച് ഇങ്ങനെ ഒരു കുഞ്ഞൊരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇതൊന്നുമില്ല, നേരെ പോണ വഴിയും ആ വഴിയും ഒക്കെ ഒന്ന് തന്നെയാണ്. ഒരു സ്ഥലത്ത് തന്നെ അവസാനിക്കുക. ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ ചെല്ലണ ഭാഗമൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ ചുമ്മാ അവിടേക്കൊരു പാലം പോലെ ഇട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അടി മുകളിൽ കൂടിയാണ്, തോടിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട് ചുമ്മാ അപ്പുറത്തേക്ക് കിടക്കുക, എന്നിട്ട് അവിടേക്ക് നടക്കുക. അതാണ് പരിപാടി. ദേ ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ കയറി ഇതിലൊക്കെ നടന്നു, പേടിക്കാനൊന്നുമില്ലല്ലോ. ഫുൾ നമ്മളുടെ ഈ റിസോർട്ടിലേക്ക് വന്ന ആൾക്കാരേ ഉണ്ടാവുള്ളൂ. പിന്നെ അലമ്പ് ടീമുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ നല്ല ആൾക്കാരായ കാരണം കുഴപ്പമില്ല. അപ്പോൾ അതിങ്ങനെ അപ്പുറത്തേക്ക് കിടന്ന് ഇതുപോലെ തന്നെ നടന്ന് ഒക്കെ ചെല്ലുന്നത് ഞാൻ നോക്കിയപ്പോൾ നമ്മളുടെ ബസ് നിർത്തിയിട്ട സ്ഥലത്തേക്ക്. അങ്ങനെയാണ് ചുമ്മാ അങ്ങനെ നടക്കാം, വെയിലും കൊള്ളണ്ട, ഒന്നും വേണ്ടല്ലോ, സുഖമായിട്ട് നടക്കാം. അങ്ങനെ നടക്കുമ്പോൾ നമ്മളെ പാടത്തൊക്കെ നിൽക്കണ ഒരു മഞ്ഞപ്പൂവുണ്ട്, അത് അവിടെ നിൽക്കണ്ടായിരുന്നു. അതിനെ പിടിച്ചൊന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഇതാ കാണിച്ചു തരാം, കണ്ടില്ലേ ഇത്. അപ്പോൾ നമ്മളിങ്ങനെ എന്നിട്ട് നടന്ന് അവിടെ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വരണ്ടായി. കുറച്ച് സ്പീഡിലാക്കാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. ഞാനിവിടെ ഭയങ്കര സ്ലോ മോഷനിൽ നടക്കണ്ടായിരുന്നേ. അവിടെ നിന്ന് ആളുകൾ ഇങ്ങനെ വരണുണ്ടായിരുന്നു ആരൊക്കെയോ. പിന്നെ ഇവിടെ നിറച്ചിങ്ങനെ മുളങ്കാടുകളായ കാരണം നല്ല തണലാണ്. അങ്ങോട്ട് അവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്നും മുളങ്കാടുകൾ ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഒരു തുള്ളി വെയിൽ പോലും തരില്ല. അപ്പോൾ നമ്മുടെ ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് വേറെ റിസോർട്ടുകളുണ്ട് തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞിങ്ങനെ നമ്മളുടേതുപോലെ കോട്ടേജ് പോലെ ഇങ്ങനെ പണിയുണ്ട്. പണിത് അവിടെ ഇങ്ങനെ മണ്ണൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇങ്ങനെയുള്ള വഴി, ഈ വഴി കൂടി നമ്മൾ വന്നത്. ഇവിടെയൊക്കെ വേലി കെട്ടിയേക്കണുണ്ട്, ഈ മാനും അങ്ങനത്തെയൊക്കെ മൃഗങ്ങളൊന്നും ഇങ്ങോട്ട് വരാണ്ടിരിക്കാനായിട്ട് കറണ്ട് പാസ് ചെയ്യുന്ന തരത്തിലുള്ള വേലി കെട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് വഴിയുണ്ട്. ഇവിടെ നമ്മളുടെ റിസോർട്ടിൻ്റെ പേരും ആരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വന്ന വഴി. വന്ന വഴി എനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ, വന്ന വഴി മറക്കരുത്. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചിരുന്നത്. ഇതാണ് നേരത്തെ വിജേഷ് നടന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വഴി ഞാൻ വീണ്ടും കാണിച്ചിരുന്നത് അതാണിത്. ഇവിടെ നിറച്ച് പണിക്ക് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഈ ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കാനും അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ ആ വഴിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. വരുമ്പോൾ എടുക്കേണ്ടതായിരുന്നു, പക്ഷേ എന്തുകൊണ്ടോ ഞാൻ വന്നപ്പോൾ എന്നെ അറിയാനുള്ള ആ ഒരു ഇതിൽ ത്വരയിൽ അങ്ങനെ നടന്നു വന്നു. നമ്മൾ വീണ്ടും അവിടെ തന്നെ എത്തി, തിരിച്ച് വന്നവിടെ തന്നെ എത്തി. വീണ്ടും ദേ നമ്മൾ ഈ ഒരു സ്ഥലം ഞാൻ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയാണ്, ഈ വെള്ളം ചാടുന്ന സൗണ്ട്. പക്ഷേ അത് മാത്രമല്ല, കലപില കലപിലാന്ന് ആൾക്കാരുടെ സൗണ്ട്. ആൾക്കാർ കുട്ടികളെയും കൊണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വീണ്ടും പാർക്കിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു, എനിക്ക് ആ സൗണ്ട് കിട്ടിയില്ല. അങ്ങനെ ഇവിടെ രണ്ട് കുട്ടികളിരുന്ന് ആടുണ്ട് കേട്ടോ, രണ്ട് കുഞ്ഞു കുട്ടികൾ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ.
ബിഞ്ചും വന്ദനയും കൂടി ഇരുന്ന് അവിടെ ഇരുന്ന് ഭയങ്കര ഊഞ്ഞാലിരുന്ന് ആട്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരെന്നിട്ട് എനിക്കിട്ട് വെക്കുകയാണ്, ഞാൻ വ്ളോഗ് എടുക്കുകയാണ്. ഞാനിങ്ങനെ പറയും അങ്ങനെ പറയുന്ന പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. എന്നോടിരുന്ന് ആടാൻ പറഞ്ഞു. എനിക്ക് പൊതുവേ എനിക്ക് ഊഞ്ഞാലിൽ സാധാരണ ആടുമ്പോഴും തല ചുറ്റുന്ന ആളാണ് കേട്ടോ ഞാൻ. എനിക്ക് അത് കാരണം ഞാൻ കയറിയില്ല. പിന്നെ അവർ പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് രണ്ടാട്ടം ആടി എന്ന് കഴിഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞത് നീലത്താമര അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിൻ്റെ അടുത്ത് കൂടെ ഒക്കെ നടക്കും, പക്ഷെ ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിലെന്താ ഒന്നുമില്ല എന്നുള്ളതിലാണ് നടക്കണ്ടത്. ഇവർ പറഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അത് വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി. ഭയങ്കര റെയറായിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലോ അത്. നമുക്ക് വീട്ടിലൊന്നും വളർത്താമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. ഭയങ്കരമായിട്ട് സംരക്ഷിച്ച് പരിപാലിച്ച് ഈ ഒരു റിസോർട്ടിലുള്ളവർ കൊണ്ട് നടക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ എന്തായാലും അതിനെ നോക്കി പോവുകയാണ് ഞാൻ. ഞാൻ ചെറുതായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങര ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. വയ്യ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ നീലത്താമര കാണാൻ പോവാം. മോളിതാ അവിടെ മാളിച്ചേച്ചിയുടെ കൂടെ ഇരുന്ന് ആടുണ്ട് സ്വിങ്ങിൽ. ചിന്നുവിനെ കാണാനില്ല. ചിന്നു എവിടെ പോയാ വന്നു? അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ കൂടെ ഒട്ടി പിടിച്ച് നടക്കുള്ളൂ. അപ്പോൾ ഇതാ നീലത്താമര നമുക്ക് കാണാം കേട്ടോ. നീലത്താമര ഒന്നുമില്ല, ഈ വാട്ടർ ലില്ലി ഉണ്ടല്ലോ, ആമ്പൽ, അത് തന്നെ നീല കളറിൽ, നീലയാണോ വയലറ്റാണോ, അത് വയലറ്റ് കളറല്ലേ, ആ കളറിലായ പോലെ. അല്ലാണ്ട് സാധാ താമരയുടെ ഷേപ്പല്ല ശരിക്കും. ഇതിന് നീലത്താമര എന്ന് പേരും. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. തല കുത്തി നിന്ന് അതിൻ്റെ ഉള്ളിലേക്കിട്ട് നിന്ന് എടുക്കുകയായിരുന്നു. ഞാനിട്ട് വിചാരിക്കാം എൻ്റെ മൊബൈൽ എങ്ങാനും പോയാൽ എന്തായാലും അവസ്ഥ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അത് ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. സിനിമയിൽ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നേരിട്ട് ഞാൻ ഈ ഒരു നീലത്താമര കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണ്ടേ അങ്ങനെ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇതൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഇവിടേക്ക് പോയിട്ടോ, എവിടെ ബാണാസുരസാഗർ കാണാനായിട്ട് പോയി. അതിൻ്റെ കാഴ്ചകളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട മുഴുവൻ ഇരുന്ന് കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.